ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ മമ്മൂക്കയെക്കുറിച്ച് തന്നെ ഒരു വീഡിയോ വീണ്ടും ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കറിയാലോ, മമ്മൂക്കയ്ക്ക് ഫിലിം ഫെയർ അവാർഡ് കിട്ടി 15-ാമത് തവണ. 15 തവണ മമ്മൂക്കയ്ക്ക് ഫിലിം ഫെയർ അവാർഡ് കിട്ടിയിരിക്കുകയാണ്. അത് കേട്ട് മനം നൊന്ത് കുറേ ഹേറ്റേഴ്സ് കരയുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് അവാർഡ് വാങ്ങാൻ പോകാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ മോശപ്പെട്ട രീതിയിൽ കമൻറ്റുകൾ കുറച്ച് പേര് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മൈൻഡ് ചെയ്യില്ല ആരും, മമ്മൂക്ക മൈൻഡ് ചെയ്യില്ല ആരും. മമ്മൂക്ക അവിടെ തന്നെ പറഞ്ഞതെന്താണെങ്കിൽ, ഈ അവാർഡ് കിട്ടുന്നതിൽ സന്തോഷമുണ്ടെങ്കിലും എൻ്റെ നാട്ടിലെ എൻ്റെ ആളുകൾ ദുരന്ത മുഖത്താണ്, അല്ലെങ്കിൽ വലിയൊരു ദുരന്തം, വയനാട് ദുരന്തത്തിൽ അങ്ങനെ മരണം സംഭവിച്ചവർക്കും മറ്റുള്ള വീടുകൾ പോയവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് അദ്ദേഹം സംസാരിച്ചത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി വേറൊരു കാര്യം പറയാനാണ് വന്നത്, ഈ കാര്യമില്ല പറയാൻ വന്നത്. ഫിലിം ഫെയർ അവാർഡ് 15 തവണ നേടിയത് മമ്മൂക്ക മാത്രമാണ്. ഇനി മോഹൻലാൽ, പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, ഫഹദ് ഫാസിൽ ഇവർ 4 പേരും കൂടിയിട്ട് വാങ്ങിച്ചിട്ടുള്ളത് 14 എണ്ണം. ഇവരെല്ലാവരും കൂടി വാങ്ങിച്ചത്. ഒറ്റ ആൾ തന്നെ, മമ്മൂക്ക തന്നെ 15 എണ്ണം വാങ്ങിച്ചു കഴിഞ്ഞു. പിന്നെ കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് മമ്മൂക്ക കരസ്ഥമാക്കി. ഇനി ഈ വർഷത്തെ സ്റ്റേറ്റ് അവാർഡിലും ഫൈനൽ റൗണ്ടിലുണ്ട്. ഭ്രമയുഗമാണ് ഫൈനൽ റൗണ്ടിൽ നിൽക്കുന്ന സിനിമ. ഇനി 2023 നാഷണൽ അവാർഡിലും ഫൈനൽ റൗണ്ടിലാണ് ഋഷഭ് ഷെട്ടിയും മമ്മൂക്കയുമാണ് മത്സരിക്കുന്നത്. കാന്താരയിലെ ഋഷഭ് ഷെട്ടിയും നൻപകൽ നേരത്ത് മയക്കത്തിലെ മമ്മൂക്കയുമാണ് മത്സരിക്കുന്നത് 2023. ഇനി 2024 നാഷണൽ അവാർഡിലും മമ്മൂക്ക ഉണ്ടായിരിക്കും. ചിത്രം ഭ്രമയുഗം. അപ്പോൾ ഹേറ്റേഴ്സ് പ്ലീസ് പിന്നിലേക്ക് പൊക്കോളൂ, അല്ലേ? സ്റ്റെപ്പ് ബാക്ക് എന്നാ പറയാനുള്ളൂ. ഹേറ്റേഴ്സിന് എന്താ വിഷമം അല്ലേ? കാരണം അവരുടെ നടൻ പുതിയ സിനിമകളില്ല, കുറേ വർഷങ്ങളായിട്ട് നല്ലൊരു സിനിമയില്ല, നല്ലൊരു അഭിനയം കാഴ്ചവെക്കുന്ന സിനിമയില്ല. മാത്രമല്ല ഇപ്പോൾ പഴയ സിനിമകളൊക്കെ എടുത്ത് പെയിൻ്റ് അടിച്ചിട്ട് പുതിയതാക്കി ഇറക്കാൻ പോവാണ്, ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്ന് വിജയിക്കാതെ പോയ സിനിമ അതിന് നല്ല ഗാനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് വീണ്ടും ഇറക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി മണിച്ചിത്രത്താഴ് ഇറക്കുന്നു. അങ്ങനെയൊക്കെ വിഷമത്തിലാണ്. ഇവിടെ അങ്ങനെ ചിന്തിക്കുന്നത് പോലെ നമുക്കൊക്കെ ആഗ്രഹമുണ്ട് കുറച്ച് സിനിമകളൊക്കെ നല്ല വീണ്ടും തിയേറ്ററിൽ പോയി കാണുന്ന ആഗ്രഹമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് താല്പര്യമില്ല എന്ന് തോന്നുന്നു. കാരണം ആൾ പറയുന്ന പോലെ തന്നെ മമ്മൂക്കയാണ് അറിയാലോ, മമ്മൂട്ടിയാണ് അറിയാലോ. മമ്മൂട്ടി എന്നും പുതിയ മമ്മൂട്ടിയാണ്, പഴയ മമ്മൂട്ടിയല്ല. ഓക്കെ, അപ്പോൾ വീണ്ടും പറയാണ്, മമ്മൂക്കയെ മുട്ടാൻ ആരും ജനിച്ചിട്ടില്ല, ജനിക്കുകയുമില്ല. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതൊന്നും പറയാറില്ല, പക്ഷേ അതുകൊണ്ട് പലരും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കളോട് പറയുക, DASETTAN THRISSUR എന്ന ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും ശുഭദിനം.